എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാ സീസണും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു സംഭവം പ്ലാറ്റ്ഫോം തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, അതിലൊക്കെ പോകാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ആപ്റ്റാണ് അല്ലെങ്കിൽ നമ്മൾ അതിന് വേണമെന്ന് ഉചിതമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോകും. അതിന് എനിക്കതിനോട്ട് അങ്ങനെ പോയേ തീരുള്ളൂ എന്നുള്ള ഒരു ഇതായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു അവസരം കിട്ടിയാൽ ആ അവസരത്തെ നന്നായിട്ട് വിനിയോഗിക്കുക. അവിടെ നമ്മളെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളെ കമ്മ്യൂണിറ്റി സമൂഹത്തിൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അറിയിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഈ പ്ലാറ്റ്ഫോം ഭയങ്കര ഉപകാരമാണ്. അതിന് ഇപ്പം നാദിറ ആയിരുന്നാലും പിന്നെ ഇപ്പോൾ വന്ന ജാൻമണി ആയിരുന്നാലും ഓരോക്കെയും കറക്റ്റായിട്ട് അതൊരു ഫോക്കസ് ചെയ്തായിരുന്നു. പക്ഷേ എന്നാലും നാദിറ എന്ന് പറയുന്ന വ്യക്തി നാല് ഇരുപത്തി തൊണ്ണൂറ്റി നാല് ദിവസവും അവിടെ നിന്ന് നന്നായിട്ട് പ്ലേ ചെയ്തു. അപ്പം നമുക്ക് അങ്ങനെ ഒരു അവസരം ഇനിയും എല്ലാവർക്കും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നോക്കാം, അതിനി ചാനലിൻ്റെ ഇഷ്ടമാണ്, ചാനൽ തീരുമാനിക്കുന്നുണ്ട് അവർ എന്താണ് അവരുടെ ടാഗ് കൊടുക്കുന്നത്, അതനുസരിച്ച് നമുക്ക് അവളെ നമ്മൾ അതിന് ആപ്റ്റാണെന്ന് തോന്നുകയാണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ പോകാം. അല്ല അതിന് വിളിച്ചേ പറ്റൂ എന്നുള്ള രീതിയിലൊന്നും ഞാൻ അങ്ങനെ ഇതായി ചെയ്യുന്നില്ല. കാരണം ഒരുപാട് വർക്കുകളുണ്ട്, അപ്പോൾ അതിൻ്റെയും പിറകിലാണ്. അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പോകും. കമ്മ്യൂണിറ്റി ഓരോ ജില്ലയിലും അവർക്ക് ഓരോ സി ബി ഒ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടേത് ഒയാസിസ്, അങ്ങനെ ഓരോ ജില്ലയ്ക്കും ഓരോ സി ബി ഒ ഉണ്ട്. അപ്പോൾ സംഘടന അവർ ഓരോരുത്തർ അവരുടെ കാര്യങ്ങൾ, ജില്ലയിലുള്ള കാര്യങ്ങളൊക്കെ അവരെ കൂടുതലായി ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ സർക്കാരിരിക്കുമ്പോൾ ഏത് സർക്കാരാണ് വരുന്നത് അവരോരോ ജസ്റ്റിസ് ബോർഡ്, ജില്ലാ ജസ്റ്റിസ് ബോർഡും സ്റ്റേറ്റ് ജസ്റ്റിസ് ബോർഡും വയ്ക്കും. അതിൽ കുറച്ച് ഭാരവാഹികളുണ്ടാവും, അവരായിരിക്കും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ആരെന്തൊക്കെ ചെയ്തിരുന്നാലും അവനവൻ നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ അവനവൻ നന്നായി മുന്നോട്ട് പോയാൽ മാത്രമേ പറ്റുള്ളൂ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇപ്പം സമൂഹത്തിൽ ഇപ്പോൾ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എല്ലായിടം പല രീതിയിലും അക്സെപ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ പകുതി ഓളം കാര്യങ്ങളിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ കുറേയൊക്കെയും ഇനി മാറാനുണ്ട്, മാറണം. മാറിയാൽ മാത്രമേ എല്ലാവർക്കും ഒരുപോലെ ജീവിച്ച് പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ ആത്മകഥ എഴുതിപ്പോയതുപോലെ, ആത്മകഥയിൽ പറഞ്ഞതുപോലെ നമ്മൾ ജനിച്ചു പോയി ഈ ഭൂമിയിൽ. അപ്പം ജനിച്ചു പോയ അവരെ ഇനി എന്തായാലും വളർന്നേ പറ്റത്തുള്ളൂ. അപ്പം ജീവിക്കണം മുന്നോട്ട്. ജീവിക്കണമെങ്കിൽ തുഴയണം, തുഴഞ്ഞാലേ ജീവിക്കാൻ പറ്റൂ. ഒരു വെള്ളത്തിൽ തുഴഞ്ഞാൽ മാത്രമേ നമുക്ക് കരയ്ക്കെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കരയ്ക്കെടുക്കാനുള്ള ഒരു ഓട്ടത്തിൽ തന്നെയാണ് ഇപ്പം വെള്ളത്തിൽ കിടക്കുകയാണെന്ന് വെച്ചാൽ ആണ് നമ്മളെല്ലാവരും വെള്ളത്തിലാണ്. കുറച്ച് പേരൊക്കെ ഇത്തിരി നമ്മൾ അവരുടെ കഴിവ് കൊണ്ട് പല മേഖലകളിലും ശ്രദ്ധിക്കപ്പെട്ട് മുന്നോട്ട് വരുന്നു. അതുപോലെ ഞാനും ഒരു ഏതൊക്കെയോ ഒരു സൈഡിലൊക്കെ വന്നു എന്നുള്ളൊരു വിശ്വാസമുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് നേടണം, ഒരുപാട് കാര്യങ്ങളിലേക്ക് എത്തണം എന്നാഗ്രഹിച്ച് മുന്നോട്ട് പോകും. പുതിയ പ്രോജക്റ്റ് രണ്ട് സിനിമ ഉണ്ട്.
ഒരു ഹിന്ദി മൂവി. അപ്പോൾ അത് ജേണിയുടെ ഡയറക്ടറിൻ്റെ സിനിമ തന്നെയാണ് വരണമെന്നുള്ളൊരു അതിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലേക്ക് ഇരിക്കുന്നു. അതുപോലെ തമിഴ് സിനിമ, അതും അതിന് ഞാൻ മാത്രമേ ഉള്ളൂ ഒരു ട്രാൻസ് വുമണായിട്ട് അഭിനയിക്കുന്നത്. ട്രാൻസ് വുമണായിട്ടല്ല, അതിൽ ഫീമെയിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡയറക്ടറും വിളിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ച് സ്റ്റോറിയൊക്കെ പറഞ്ഞ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു malayalam മൂവി, അങ്ങനെ കുറേ കാര്യങ്ങൾ വർക്കുകളിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ഷൂട്ട് നടന്നാൽ അതിന് മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഇപ്പോൾ പറഞ്ഞതുപോലെ നല്ല പ്ലാറ്റ്ഫോമുകളിലൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അത് വരാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എത്തിപ്പെടണം. അതുപോലെ എൻ്റെ ചാനലിൻ്റെ കാര്യങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഒ ടി ടി പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ ചെയ്യണം. അപ്പോൾ അതിനൊരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാർക്കറിയാം സാമ്പത്തികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പോൾ നമ്മളതിന് സ്പോൺസേഴ്സിനെ കണ്ടെത്തണം. അവരുടെ ഹെൽപ്പ് മുഖാന്തരം മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിലുപരി ഞാനൊരു ട്രസ്റ്റിൻ്റെ മെമ്പറാണ്. ഇന്ത്യയിൽ എന്നല്ല വേൾഡിൽ തന്നെ ഒരു മഹാലിംഗ ഘോഷയാത്ര ട്രസ്റ്റ് എന്ന് പറയുന്ന ട്രസ്റ്റിൽ പതിനൊന്ന് മെമ്പേഴ്സ് വരുന്നതിലൊരു ബോർഡ് മെമ്പറാണ്. അതിൻ്റെ ബോർഡ് മെമ്പറായിട്ട് അതിലൊരു മെമ്പറാണ് ഞാൻ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് അതെന്ന് പറയുന്നത്. ഞാൻ മരിച്ചാൽ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് അവർക്ക് ട്രസ്റ്റിന് എഴുതി കൊടുത്താണ്, ഞാൻ മരണപ്പെട്ടു പോയാൽ അതിനെ എൻ്റെ ചിതാഭസ്മം ഭഗവാനിൽ അർപ്പിക്കുക. കാരണം ഒറ്റപ്പെട്ട് ജീവിക്കുമ്പോൾ അമ്മയോ സഹോദരങ്ങളോ ആരും നമ്മളെ ബന്ധുക്കളായിരുന്നാൽ എല്ലാവരും നമ്മളെ ഒഴിവാക്കി മാറ്റി നിർത്തുമ്പോൾ, ഇപ്പോഴും സഹോദരങ്ങളൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ നമ്മളോട് കൂടുതൽ ഇടപഴകാൻ നമ്മൾ ആഗ്രഹിക്കും ഇടപഴകണമെന്ന്. പക്ഷേ അവർക്ക് നമ്മളോട് എപ്പോഴും ഒരു ഇപ്പോഴും അവർ എന്താ പറയുക അകൽച്ച തന്നെയാണ്. അകൽച്ച നമ്മൾ ചേർത്ത് പിടിക്കാൻ നമ്മൾ നോക്കുന്നുണ്ട്. പക്ഷേ അതിലുപരിയായിട്ട് ഞാൻ ആ ട്രസ്റ്റിലുണ്ട്, ഞാൻ മരിച്ചാലും എൻ്റെ ട്രസ്റ്റ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളൂ എന്നുള്ളൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. എനിക്കെന്തെങ്കിലും വന്നാലും ഒരു പ്രായത്തിന് സമയം കഴിഞ്ഞാലും ഞാൻ ആ ട്രസ്റ്റിൽ തന്നെയായിരിക്കും ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ ട്രസ്റ്റ് മെമ്പേഴ്സിനും അതിന് എന്നെ അതിലേക്ക് ഇതാക്കിയ എൻ്റെ സുധിച്ചേട്ടനും അജിച്ചേട്ടനും എന്നും അതിനുള്ളൊരു നന്ദിയും കടപ്പാടും ഞാനുണ്ട്. അപ്പം ഞാൻ ഒറ്റപ്പെട്ട് പോകില്ല, ഞാൻ അകപ്പെട്ട് പോകില്ല, അല്ലെങ്കിൽ ഞാൻ വേർതിരിഞ്ഞ് പോകില്ല എന്നൊരു വിശ്വാസം കൂടെയുണ്ട്. അതോടൊപ്പം എനിക്കിപ്പോൾ എന്ത് സപ്പോർട്ടിനും എന്ത് കാര്യത്തിനും എൻ്റെ കൂടെ എൻ്റെ കമ്മ്യൂണിറ്റിയായ ഞാൻ അമ്മ എന്ന് വിളിക്കുന്ന എൻ്റെ കൂടെ എൻ്റെ അമ്മയായ രേവതി അമ്മയുണ്ട്. ഒരുപാട് സന്തോഷമാണ്. അമ്മ എന്ത് ഒരു കുഞ്ഞു കാര്യമുണ്ടെങ്കിലും ഒരുപാട് എന്ത് വിഷമം വന്നാലും പെട്ടെന്ന് ചേർത്ത് പിടിക്കുക അവർ കൂടെ ഉണ്ട്. അതും ഭയങ്കര ഒരു സന്തോഷമാണ്. ആ അമ്മ ഉള്ളതും എനിക്ക് വലിയ ആശ്വാസമാണ്. എനിക്ക് എവിടെ പോയാലും എന്ത് കാര്യം ഉണ്ടെങ്കിലും അമ്മ കൂടെയാണ്, എൻ്റെ കൂടെ ഉണ്ട്. അതിലെനിക്ക് എപ്പോഴും അമ്മയും അതുപോലെ തന്നെ പല കാര്യങ്ങളിലും എനിക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറയാറുണ്ട്. ഇന്നത് ചെയ്യണം ഇന്നത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരാനും ഉപദേശിക്കാനും. കാരണം നമ്മുടെ സ്വന്തം അമ്മ എൻ്റെ എന്നെ എന്നെ ജനിപ്പിച്ച അമ്മ അമ്മ വരുന്നതിനും കാണുന്നതിനും ഒക്കെ ഒരു പരിമിതിയുണ്ട്. അപ്പോൾ അതിനോടൊപ്പം നമ്മളെ അമ്മയായിട്ട് ചേർത്ത് പിടിച്ച് നമ്മളെ കൂടെ ഇരുത്താൻ അവരുള്ളപ്പോൾ അതെനിക്ക് വലിയ സന്തോഷമാണ്. അതിനി മരണം വരെ എൻ്റെ കൂടെ ഉണ്ടാവും, ഞാനും അവരെ കൂടെ ഉണ്ടാവും. അത് തന്നെയാണ്. പിന്നെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ആ സുഹൃത്തുക്കളൊക്കെ എന്നെ സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. ആ സുഹൃത്തുക്കൾ, ആ സുഹൃത്ത് വലയവും എനിക്ക് ഭയങ്കര വിലപ്പെട്ടത് തന്നെയാണ്. ഞാൻ ഞാൻ എന്ന ഞാനെന്ന എന്നെ ഇങ്ങനെയാകാനും ഞാൻ ഇങ്ങനെ ആയി മാറാനും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാർ, എന്ന് വെച്ചാൽ സർജറി കഴിഞ്ഞ സമയത്തും സർജറി ടൈമിലും അതുപോലെ തന്നെ അമ്മയാകുന്ന സമയം വരെയും, അത് ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ ഒരു ബോർഡിൻ്റെ മെമ്പറാണ്. അപ്പോൾ ആ ബോർഡിൻ്റെ ഇതിലിരിക്കാനും ഒക്കെയും അതൊരു പ്രോഗ്രാം വന്നാലും നമ്മുടെ ഒരു നമ്മളുടെ കൾച്ചർ പ്രകാരം ഒരു പരിവാറുണ്ട്. ആ പരിവാർ ബേസിലുള്ള കാര്യങ്ങൾക്കൊക്കെയും സപ്പോർട്ടായിട്ട് കൂടെ നാലഞ്ച് സുഹൃത്തുക്കളുണ്ട്. നക്ഷത്ര, ശ്രീമയി, അതുപോലെ തന്നെ ശ്യാമ, വിനീത, നിഷ, അങ്ങനെയുള്ള കുറേ കുറേ കുറച്ച് കുറച്ച് നല്ല നല്ല കൂട്ടുകാരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് സ്നേഹമുണ്ട്. അതുപോലെ തന്നെ പുറമേ നിന്നും എനിക്കെപ്പോഴും നിർദ്ദേശങ്ങളും സംസാരവും സന്ദേശങ്ങളും തരാനായിട്ട് പുറത്ത് ഇവിടെ ഇല്ലെങ്കിലും ദൂര സ്ഥലത്തിരിക്കുന്നുണ്ട് അരുണിമ എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. പുള്ളിക്കാരി ഉള്ളതും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്ത് ബാക്ക് സപ്പോർട്ടിനും പുള്ളിക്കാരിയും കൂടെയുണ്ട്, അതിനും ഭയങ്കര സന്തോഷമാണ്. ഒ ടി ടി ഒരു ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുമ്പോൾ അതിനകത്ത് സിനിമകൾ, ഷോർട്ട് ഫിലിംസുകൾ പലതും കലാപരമായി അതിൽ ക്യാറ്റ് എന്നൊരു പേരിട്ടത് തന്നെ അതിനൊരു പ്രത്യേകത ഉണ്ട്. CAT, cinema arts telecast, cinema and arts telecast. സിനിമയുണ്ട്, കലാരൂപങ്ങളുമുണ്ട്, എന്നാൽ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചാനലാണ് ക്യാറ്റ് എന്ന് പറയുന്നത്. അതിനകത്ത് പല ഇതും ഉണ്ടാവും. ഇപ്പം ഇപ്പം ഞാനിപ്പം ഒരു ചാനലിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും ഇൻ്റർവ്യൂസ് ആയിരുന്നാലും ഷോർട്ട് ഫിലിംസ് ആയിരുന്നാലും അതുപോലെ തന്നെ സിനിമകൾ, നല്ല നല്ല സിനിമകളൊക്കെയും നമ്മളുടെ പ്ലാറ്റ്ഫോമിലൂടെ, അതിന് പല പല വേർഷൻസ് ഉണ്ട്, അതിലൂടെയൊക്കെയാണ് ഇത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പണിപ്പുരയിലാണ്. അതെല്ലാം വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അത് കൃത്യമായി കൃത്യമായി അറിയാൻ പറ്റുന്നതാണ്.